സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ ഈ നമ്മളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പഴവർഗ്ഗ വിളയാണ് ചക്ക. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ പഴം എന്നറിയപ്പെടുന്നത് ഈ ചക്കയാണ്. അപ്പോൾ പലതരത്തിലുള്ള പ്ലാവുകൾ നമ്മൾക്ക് നഴ്സറി നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വിയറ്റ്നാം സൂപ്പർ ഏർലി, സിന്ദൂരി വരിക്ക, ചെമ്പരത്തി വരിക്ക, അതുപോലെ കറയില്ലാത്തത്, വർഷം മുഴുവൻ ചക്ക ഉണ്ടാവുന്നത്, അങ്ങനെ നിരവധി ഇനങ്ങൾ. എന്നാൽ ഞാനിപ്പോഴും കാണിക്കുന്ന വീഡിയോയിൽ ഞാൻ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് നട്ട വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയുന്ന പ്ലാവിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. അപ്പം അത് നോക്കിയട്ടോ, വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയുന്ന ഈ പ്ലാവിൻ്റെ തൈ സാധാരണഗതിയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കായ്ഫലം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഞാൻ ചെയ്ത വളം എന്ന് പറഞ്ഞാൽ എല്ലുപൊടിയും ചാരവും ഒപ്പം കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക് ഇതൊക്കെ ചുവട്ടിൽ കരരൂപത്തിൽ ഇട്ട് കൊടുക്കുകയും പിന്നീട് നമ്മുടെ ഉപ്പില അഥവാ വട്ടയില എന്ന് പറയുന്ന ആ ഇല ഒരു ക്യാനകത്ത് വെള്ളത്തിലിട്ട് വെച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ വെള്ളം ഊറ്റിയെടുത്ത് ഒരു കപ്പ് വെള്ളത്തിനകത്ത് പത്ത് കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഉണക്ക് സമയങ്ങളിൽ ഇതിൻ്റെ ചുവട്ടിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയായപ്പോൾ ഏതാണ്ട് ഒന്നര വർഷമായപ്പോൾ തീർച്ചയായിട്ടും ഇതിന് കായ്കൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അന്നുണ്ടായ ചക്കകൾ മുഴുവൻ ഞാനിത് നശിപ്പിച്ച് കളഞ്ഞതു. കാരണം പ്ലാവിൻ്റെ ആരോഗ്യത്തെ അത് ഹാനികരിക്കും, ഹാനി ഹാനികരമാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നുണ്ടായ ചക്കകൾ മൊത്തം ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പം ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇത് നിറച്ച് വീണ്ടും ചക്ക പൊട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗം എന്ന് വെച്ചാൽ ഈ പ്ലാവിന് ഇഷ്ടം പോലെ സൂര്യപ്രകാശവും ചൂടും കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ നടാൻ. അതുപോലെ തന്നെ ആ താഴെയൊക്കെയുള്ള ശിഖരങ്ങൾ നമ്മൾ മുറിച്ചു കളയേണ്ടതും അത്യാവശ്യമാണ്.
കാരണം താഴെയുള്ള ശിഖരങ്ങളൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ, ഈ ശിഖരങ്ങളിലാണിത് കണ്ടോ, ഈ ശിഖരങ്ങളുണ്ടെങ്കിൽ ചക്ക പൊട്ടത്തില്ല. തടിയലാണ് പ്ലാവിൻ്റെ ചക്ക ഉണ്ടാവുന്നതെല്ലാം തടിയലാണ്. അപ്പം ഈ തടിയിൽ ഈ ചക്ക ഉണ്ടാവാനുള്ള ഒരു സംവിധാനം ഒരുക്കണമെങ്കിൽ ഇതേപോലെയുള്ള ശിഖരങ്ങൾ താഴെയുള്ളത് നമ്മൾ മുറിച്ച് കളയണം. അതുപോലെ തന്നെ പഴയ നാടൻ പ്ലാവുകളെ അപേക്ഷിച്ച് ഈ പ്ലാവുകളുടെ വേരുകൾക്ക് വളരെ ദൂരേട്ട് പോയി വളവും വെള്ളവും ഒന്നും വലിച്ചെടുക്കാനുള്ള ഒരു കഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ അതുകൊണ്ടാണ് വലിയ ക്യാനകത്ത് അല്ലെങ്കിൽ വീപ്പയ്ക്കകത്തൊക്കെ പലരും ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിന് എല്ലാ വർഷവും ഒരു രണ്ട് തവണ നമ്മൾ ഖരരൂപത്തിലുള്ള വളങ്ങളിട്ട് കൊടുക്കണം. അത് പ്രധാനമായിട്ട് കാലിവളം, പിണ്ണാക്കുവളം, എല്ലുപൊടി, ചാരം, പച്ചിലവളം ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നീട് കഠിനമായ ഉണക്കാവുന്നുണ്ടേ ഏതാണ്ട് മേട ഇടവം മാസങ്ങളിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പത്തു ലിറ്റർ വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതിൻ്റെ ചക്കയെന്ന് പറയുമ്പോൾ വളരെ സ്വാദിഷ്ടമാണ്, നല്ല മധുരമുള്ളതാണ്, വരിക്ക ഇനത്തിൽപ്പെടുന്ന ആ ചക്കയാണ്. അപ്പോൾ നമുക്ക് ഇതിന് നേഴ്സറിയിലൊക്കെ ഇതിന് വലിയ വിലയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കായ്ഫലമായതിനു ശേഷം, ഇതിപ്പോൾ കായ്ഫലമായ പ്ലാവാണ്, കായ്ഫലമായതിനു ശേഷം ഇതിൻ്റെ കമ്പുകൾ നമുക്ക് എയർ ലെയറിങ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ വേര് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അത് നടുകയാണെങ്കിൽ ആ വർഷം തന്നെ ആ കമ്പിലും ചക്ക പിടിക്കും. അങ്ങനെ ഒരു മൂട് പ്ലാവിൽ നിന്ന് നമുക്ക് നിരവധി പ്ലാവ് തൈകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പുരയിടത്തിൽ നട്ടുവളർത്താം. ഇന്ന് ചക്കയ്ക്ക് മാർക്കറ്റിൽ വലിയ വിലയാണ്, കിലോയ്ക്കാണ് കിലോയ്ക്കാണ് വില. അതുപോലെ തന്നെ നമുക്ക് പ്ലാവ് ഉണ്ടെങ്കിൽ നമുക്ക് കിലോ കണക്കിന് ചക്ക കൊടുക്കുന്നതിനെക്കാട്ട് വിലയുണ്ടാക്കാം. ഈ ചക്ക അത് തൊലിയെ കളഞ്ഞ് ചവണിയും ഒക്കെ കളഞ്ഞ് റെഡിയാക്കി നമ്മൾ കവറിനകത്ത് പാക്കറ്റ് ചെയ്ത് കൊടുക്കാമെങ്കിൽ അതിന് നല്ല വിലയാണ്. ചക്ക നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു ഭക്ഷ്യ വസ്തുവാണ്. എന്ന് മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ഇതര ജീവജാലങ്ങൾക്കും, എന്ന് വെച്ചാൽ പക്ഷികൾക്കും മൃഗാദികൾക്കും ഒക്കെ ഭക്ഷണം നൽകുന്ന ഒരു സസ്യം കൂടിയാണ് പ്ലാവെന്ന് പറഞ്ഞാൽ. പിന്നെ പ്ലാവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല, അതാണ്ട് ഈ പ്ലാവിള, ഈ പ്ലാവിൻ്റെ ഇല നമ്മൾ കുത്തിയെടുത്ത് തവി പോലെയാക്കി ചൂട് കറികളും കഞ്ഞിയും ഒക്കെ കുടിക്കാമെങ്കിൽ ഇതിൽ നിന്നും ഉള്ള വിറ്റാമിനുകൾ നേരിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരും. പഴയ കാലങ്ങളിൽ അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ പിന്നീട് ലോഹങ്ങൾ കൊണ്ടുള്ള വസ്തു വസ്തുവകകളൊക്കെ ആയപ്പോൾ, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ പ്ലാവിളയൊക്കെ ഉപയോഗിച്ചു, സ്പൂണും അങ്ങനെയുള്ള കാര്യങ്ങളായിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പം ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് നട്ടു വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നഴ്സറിയിൽ നിന്നും വാങ്ങിക്കുന്ന തൈയാണെങ്കിൽ നടുമ്പോൾ ആ ബഡ് ചെയ്തതിൻ്റെ താഴ്ഭാഗത്ത് മാത്രമേ നമ്മൾ മണ്ണിടാവൂ. വഡിന് മുകളിൽ യാതൊരു കാരണവശാലും <clears throat> മണ്ണിടരുത്. പിന്നെ ഒന്നുകൂടി ആവർത്തിക്കാം, നല്ല സൂര്യപ്രകാശവും ചൂടും <clears throat> കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് നട്ടുപിടിപ്പിക്കാൻ. ഒന്നര മാസത്തിന് മുമ്പ് കായ്ക്കുകയാണെങ്കിൽ നമ്മൾ ആ ചക്കകൾ നിശേഷം നശിപ്പിച്ച് കളയുക. രണ്ട് വർഷം ആകുമ്പോൾ തന്നെ പ്ലാവ് ചക്ക ആദായം എടുക്കത്തക്ക രീതിയിൽ നമുക്ക് വളർത്തിക്കൊണ്ട് വരാവൂ. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ വളം ഉപയോഗിക്കണം. എല്ലുപൊടിയും കാലിവളവും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പച്ചിലവളങ്ങളുമാണ് ഇതിന് ഇട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അതികഠിനമായ ഉണക്കാവുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പത്ത് ലിറ്റർ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ തളിച്ചു കൊടുക്കണം. ഇത്രയും ചെയ്താൽ ഒരു മൂട് പ്ലാവിൽ നിന്നും ആദായമായതിനു ശേഷം നിരവധി പ്ലാൻ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കാനും ഒരു വർഷം കൊണ്ട് തന്നെ കായ്ഫലം നമുക്ക് ലഭ്യമാകുകയും ചെയ്യും. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ ചിലവ് കുറഞ്ഞ മാർഗവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉപയുക്തവുമായ രീതികളെ പറ്റിയുള്ള അറിവുകൾ പകരുന്ന വീഡിയോകൾ, ഈ വീഡിയോകൾ നമ്മുടെ സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ യൂട്യൂബിലൂടെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ഇതുവരെ കണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും തന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.